പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ജനുവരി ഇരുപതാം തീയതി ചൊവ്വാഴ്ച.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ എൻ്റെ കർത്താവ്, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, കർത്താവ് ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായി പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിത്യം പിതാവുപുത്രനും പരിശുദ്ധാത്മാ സ്വരൂപത്തിൽ നീക്കാമേ. പ്രിയപ്പെട്ടവരെ, ഈ ബൈബിളിലെ വചനങ്ങളില്ലേ, അതിൻ്റെ ആ ആശയങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രക്രിയയും പരിണാമവുമാണ് ശരിക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വചനം എടുത്തിട്ട് അത് തിട്ടൂരമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പാപം നിയമലംഘനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു അത് ഒരു അടിത്തറയായിട്ട് എടുക്കാൻ പറ്റുക.
അടിത്തറയല്ല, അത് അടിത്തറ, അതിനും താഴെ അടിത്തറയുണ്ട്. അതാണ് അതിൻ്റെ റൂട്ടായിട്ടുള്ള, അതായത് അടിസ്ഥാന ശിലകളെന്ന് പറയണത്, വചനത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. അത് ചിലപ്പോൾ ഓരോ അപ്പോസ്തലന്മാർ പറയണത് പറയണ ഒരു അപ്പോസ്തലൻ പറഞ്ഞത് അത് പൂരിപ്പിക്കപ്പെടുന്നത് വേറൊരു അപ്പോസ്തലൻ്റെ വചനങ്ങളിലൂടെ ആകും. അങ്ങനെ എല്ലാം അങ്ങനെയാണെന്ന് പറയുകയല്ല, നമ്മളിങ്ങനെ ഫലത്തിൽ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം പാപം നിയമലംഘനമാണ്.
ഒന്ന് യോഹന്നാൻ മൂന്ന് നാല്.
ഒന്ന് യോഹന്നാൻ മൂന്ന് നാല്. ആ പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു.
പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്.
പാപം നിയമലംഘനം. അപ്പം പാപം നമുക്ക് ബേസിക്കായിട്ട് ഇതിപ്പോൾ ഒത്തിരി മേഖലകളിൽ ഈ വിഷയം ടോക്കായിട്ടുണ്ട്. ആൾക്കാർ ടോക്ക് എന്ത് ബൈബിൾ പ്രഘോഷകർ ഈ വിഷയം കോട്ട് ചെയ്യും. പക്ഷെ വേറൊരു ചോദ്യം വരണതേ, എന്തുകൊണ്ടാണ് നിയമം ലംഘിക്കുന്നത്? ആരുടെ നിയമമാണ് ലംഘിക്കുന്നത്? ഒന്ന്, ആരുടെ നിയമമാണ് ലംഘിക്കണത്? ദൈവത്തിൻ്റെ നിയമങ്ങളാണ് ലംഘിക്കണത്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ നിയമങ്ങൾ ലംഘിക്കണത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതണ കൊണ്ടാണ്.
റോമ ഒന്ന് ഇരുപത്തിയെട്ട്.
അപ്പൊ റോമ ഒന്ന് ഇരുപത്തെട്ട്,
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയതു നിമിത്തം അധമവികാരത്തിനും.
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയ നിമിത്തം. അത് പിന്നെ അത് വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അത് പാപത്തിലേക്ക് വിട്ടുകൊടുത്തെന്നാണ് പറയണത്. അതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് പാപം നിയമലംഘനമാണ്. നമ്മുടെ ചോദ്യം എന്താണ്? എന്തുകൊണ്ടാണ് പാപം നിയമം ലംഘിക്കുന്നത്? അതെന്തുകൊണ്ടാണ്? ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി കരുതണ കൊണ്ടാണ്. പിന്നെ ദൈവത്തെ എന്തുകൊണ്ടാണ് അംഗീകരിക്കണത് പോരായ്മയായി കരുതണത്? ദൈവത്തെക്കാൾ വലിയ ദൈവമായിട്ട് വേറെ ആരെയോ കരുതണ കൊണ്ടാണ്. അതാ അതുകൊണ്ടാണ് നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നുവെന്ന് നമ്മൾ ഈ പന്തിയിൽ തന്നെ ഈ ദിവസം കേട്ടിട്ടില്ലേ? ഈ നമ്മുടെ കൂടെയുള്ള അപര ദൈവങ്ങളെ ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ മുമ്പ് പറഞ്ഞതുപോലെ ദൈവത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുടെ നമ്മളെ മാറ്റണത്. അങ്ങനെയാണ് നിയമത്തെ നമ്മൾ ലംഘിച്ച് വരണത്. അപ്പോൾ ബേസിക്കായിട്ട് എന്താ വിഷയം? അപരദൈവമാണ് വിഷയം. പക്ഷേ ദൈവത്തിനേക്കാൾ പ്രാധാന്യം നമ്മൾ ആർക്ക്, വ്യക്തികൾക്ക് കൊടുക്കും ചിലപ്പോൾ. അപ്പോൾ ദൈവത്തേക്കാൾ പ്രാധാന്യമോ ആ ദൈവത്തിലുള്ള വിശ്വാസത്തേക്കാൾ പ്രാധാന്യമോ വേറെ വ്യക്തികൾക്ക് കൊടുക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമലംഘനം വരും. ഈ വിശ്വാസം അറിയാതെയൊക്കെ വിവാഹം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളതാണ്. വിശ്വാസം അറിയാതെ ഇപ്പം നമ്മൾ ഒരു വിശ്വാസത്തിന് കല്യാണം കഴിച്ചു വിവാഹം കഴിച്ചു അപ്പോൾ ചിലർ നമ്മുടെ വിശ്വാസത്തിലേക്ക് തിരിച്ച് വരുമായിരിക്കും, ചിലർ വിശ്വാസത്തിലേക്ക് വരത്തില്ല. മറിച്ച് നിങ്ങളെ ആ വിശ്വാസത്തിലോട്ട് കൊണ്ടുപോകും. അത് നിങ്ങൾക്കും അറിയാം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആഴമായ ബോധ്യങ്ങളില്ല എന്നതിൻ്റെ അർത്ഥം. ബോധ്യം അങ്ങനെയല്ല, ഇത് നിങ്ങൾക്ക് സൗകര്യപ്പെട്ട കൊണ്ട് വിശ്വാസത്തെ നിങ്ങൾ, ദൈവത്തെ നിങ്ങൾ ഒഴിവാക്കണതാണ്. സെക്കൻഡായിട്ട് കാണുന്ന, അവഗണിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ, അംഗീകരിക്കാതിരിക്കുന്നതാണ്. അപ്പം ഇത് ഇപ്പം പല ആൾക്കാരും ഇത് ലോകമല്ലേ, ഇപ്പം പുതിയ കാലത്ത് ജാതി മതം ഉണ്ടാന്നൊക്കെ തിരക്കിയാലും അത് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ദൈവത്തെ കാണാത്തത് കൊണ്ടും ദൈവത്തെ അറിയാത്തത് കൊണ്ടും ദാനമായി കിട്ടിയ വിശ്വാസത്തിന് വില അറിയാത്തത് കൊണ്ടുമാണ് അവർ ദൈവത്തെ അവഗണിക്കണത്. അനുതാപം എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അനുതാപം കിട്ടിയ വലിയ അനുഗ്രഹമാണ്. പക്ഷെ അനുതാപം കിട്ടുമ്പോൾ അനുതാപത്തിന് യോജിച്ച ഫലങ്ങൾ വേണം. അല്ല വെറുതെ എനിക്ക് അനുതാപമുണ്ട് അനുതാപമുണ്ടെന്നൊരു കാര്യമില്ല. കാര്യം ബൈബിൾ നോക്കണത് അനുതാപമല്ല, അനുതാപത്തിൻ്റെ ഫലങ്ങൾ. യോ
മത്തായി മൂന്ന് എട്ട്.
മത്തായി മൂന്ന് എട്ട്.
മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ.
അപ്പം മാനസാന്തരത്തിന് ദുഃഖം പിടിച്ച് മനസ്സിൽ സങ്കടം പിടിച്ചെന്നൊരു കാര്യമില്ല, അതിൻ്റെ യോജിച്ച ഫലങ്ങളുണ്ട്. അതാണ് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കണം. അപ്പം അനുതാപത്തോടെ ജീവിക്കണം, വിശ്വാസത്തെ കുഞ്ഞുങ്ങളെ വളർത്തണം, മേലുള്ള ജീവിതത്തിന് വിശുദ്ധി കീപ്പ് ചെയ്യണം. കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പ്രാക്ടിക്കലല്ല, ഭയങ്കര പാടായിരിക്കും എന്ന് നമുക്ക് തോന്നും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അപ്പനോ അമ്മയോ വിശ്വാസത്തിൽ ലൂസായിട്ട് വീട്ടിൽ സംസാരിച്ചിട്ടുള്ളവരാണ്, അവരുടെ മക്കളാണ് വിശ്വാസം നഷ്ടപ്പെടുത്തുന്നത്. പിന്നെ വേറെ ചില ആൾക്കാർ വിശ്വാസം നഷ്ടപ്പെടും. അതായത് കുഞ്ഞുങ്ങൾക്ക് താറോ ആയിട്ട് അവർക്ക് വിശ്വാസം ഭാരമായിട്ട് കുഞ്ഞുനാളിൽ തന്നെ പ്രാർത്ഥനകളുടെ എണ്ണവും തീക്ഷ്ണതയും കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് അതുമായിട്ട് യോജിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർ മനസ്സുകൊണ്ട് വിശ്വാസത്തെ എതിർക്കും. കാരണം വിശ്വാസം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചാലഞ്ചല്ലേ, റിസ്ക് അല്ലേ. മിഠായി തിരണ പോലെയും മദ്യം അടിക്കണ പോലെയൊന്നും അല്ലല്ലോ. അതിനതിൻ്റെ റിസ്ക് ഉണ്ട്, ജീവിത രീതികളുണ്ട്. അപ്പം അതിൽ നിന്ന് ചാടി പുറത്ത് വീഴാൻ എല്ലാവർക്കും തോന്നും. ക്ലാസ് ഇല്ലാത്തപ്പോൾ ചില ദിവസങ്ങൾ ഇൻ്റർവെല്ലിനെ ക്ലാ കഴിഞ്ഞ് ക്ലാസ് ഇല്ലെന്ന് പറയത്തില്ല. ഈ ഈ ഈ ടൈമിന് അടുത്ത പീരീഡ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ പിള്ളേർ എന്ത് ആഹ്ലാദത്തോടെയാണ് ചാടിപ്പുറത്ത് വീഴണത്. അപ്പോൾ ക്ലാസ്സിൽ ഇരിക്കുന്നതിനേക്കാളും നല്ലത് കളിച്ച് നടക്കണതാണ്. അതാ അത് തന്നെയാണ് ഈ ഇവിടെ സംഭവിക്കണത്. വിശ്വാസത്തിൽ ജീവിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പേയ്മെൻറ്റ്സുകളുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലത് കൊടുക്കാൻ തീരുമാനിച്ച് നമ്മൾ വിശ്വാസത്തിന് പേയ്മെൻറ്റ് കൊടുക്കുന്നവരാണ്, അതനുസരിച്ച് ജീവിക്കുന്നവരാണെന്ന് സമൂഹത്തിനല്ല മനസ്സിലാകേണ്ടത്. എല്ലാവരും കുടുംബക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ചിലരൊക്കെ പള്ളിയിലൊക്കെ പോണതും കുമ്പസാരിക്കണൊക്കെ വരെ എന്തിനാണ്? അപ്പനെയും അമ്മനെയും ബോധിപ്പിക്കാനും. ആ അപ്പനും അമ്മയുടെ കാലം കഴിയുമ്പോൾ അവർ സ്വന്തം സ്വഭാവം കാണിക്കും. അപ്പം അതുപോലെ അതല്ല ശരിക്കും വിശ്വാസത്തിൽ ജീവിതം എളുപ്പമാകണ ഒരു സൂപ്പർ പണിയുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ ജീവിതം എളുപ്പമാകാനുള്ള മാർഗം ദൈ ഈ നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ വിശ്വാസിയാണ് ജീവിക്കണമെന്ന് ദൈവത്തെ ബോധിപ്പിച്ചാൽ മതി. അപ്പം എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ദൈവസഹായം വരും നമുക്ക്. ദൈവസഹായം കിട്ടാൻ എല്ലാ കാര്യങ്ങൾക്കും ദൈവസഹായം കിട്ടണമെന്ന് ഇല്ലാതെ ജീവിക്കാൻ പറ്റിയിടുന്ന് കണ്ടുപിടിച്ചതും അത് നമ്മളോട് പറഞ്ഞു തന്ന ഈശോയാണ്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.